അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, മതവിശ്വാസികളെ, നിങ്ങൾക്ക് ദൈവത്തിൽ നിന്നുള്ള സമാധാനമുണ്ടാകട്ടെ. സമാധാനമേറെ ആഗ്രഹിക്കുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എവിടെ നോക്കിയാലും സമാധാനമില്ലാത്തൊരവസ്ഥ. ഭയങ്കരമായ കാറ്റിൻ്റെയും മഴയുടെയും അഗാധത്തിൽ നിരവധി നഷ്ടങ്ങൾ, നാശനഷ്ടങ്ങൾ നമുക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, വലിയൊരു പരീക്ഷണത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, ഈ ഒരു ഭാഗത്ത് മാത്രം, ലോകത്തിൻ്റെ വിവിധ ഭാഗത്ത് നമ്മൾ നോക്കിയാൽ പല ഘട്ടങ്ങളിലൂടെ ആയിട്ട് നമ്മൾ ഒരുപാട് പ്രയാസപ്പെടുന്ന അവസ്ഥ വരാറുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്. നമ്മൾ മീഡിയകളിലൂടെ അതൊക്കെ അറിയുന്നുണ്ട്. എന്നിരുന്നാലും ഈ ഒരു സമയത്ത് പോലും ആ ഒരു കുട്ടിയുടെ ഡയറി കുറിപ്പ് നമ്മൾ വായിച്ചു, അതുപോലെ അതിന് വന്ന കമൻറ്റുകൾ നമ്മൾ വായിച്ചു. ഈ 2-3 ദിവസമായി ഒരു സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുന്ന ആളുകൾ, അവരൊക്കെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരുന്ന വീഡിയോ നമ്മൾ കണ്ടു. അതിൻ്റെയൊക്കെ കമൻറ്റുകൾ നമ്മൾ വായിക്കുമ്പോൾ ഏതൊരു വിശ്വാസിയുടെയും മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലാണ് ആ കമൻറ്റുകൾ. കാരണം ഈ പ്രകൃതിയെ തന്നെ ദൈവമായി വിശ്വസിക്കുന്നവർ, അല്ലെങ്കിൽ ദൈവമില്ല എന്ന് തന്നെ പറയുന്നവർ, ഭൗതികവാദികൾ എന്ന് പറയുന്നവർ, നിരീശ്വരവാദികൾ എന്ന് പറയുന്നവർ, അവരൊക്കെ എഴുതുന്ന കമൻറ്റുകൾ ഈ സമയത്ത് ഏതൊരു വിശ്വാസിയെയും വേദനിപ്പിക്കുന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള മതവിശ്വാസികളായ ആളുകൾ ഒരിക്കലും ഇങ്ങനെയുള്ള കമൻറ്റുകൾ നിങ്ങൾ വായിക്കാൻ പോകരുത്. കാരണം കുറച്ച് വിശ്വാസം മാത്രമേ നമ്മുടെ ഉള്ളിലുള്ളൂ എങ്കിൽ നമ്മൾ ആ വിശ്വാസത്തെ തന്നെ ആകെപ്പാടെ തകർത്ത് കളയും. കാണുന്നില്ല, ചില ആളുകൾ പറയുന്നത് കേൾക്കുന്നില്ല. ഭയങ്കരമായ മഴ പെയ്യുന്ന സമയത്ത് എന്തൊരു പിന്നെ ശാപവാക്കുകൾ പറയുന്നതായി നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ ശക്തമായ കാറ്റും മഴയൊക്കെ ഉണ്ടാകുമ്പോൾ പ്രകൃതിയിൽ ഇങ്ങനെയുള്ള ഒരു എന്തെങ്കിലും ഒരു ദുരന്തങ്ങൾ സംഭവിക്കുന്ന സമയത്ത് ശക്തമായ രീതിയിൽ ശാപവാക്കുകൾ പറയുന്നവർ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവർ ചെറിയ ചെറിയ വിശ്വാസം മാത്രമേ അവർക്കുള്ളൂ, വലിയ വിശ്വാസം അവരുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ആദമിൻ്റെ പുത്രൻ അവൻ എന്നെ ചീത്ത പറയുന്നു. ആദമിൻ്റെ പുത്രൻ, പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ ഈ പ്രകൃതി നിങ്ങൾ കാറ്റിനെ ശപിക്കരുത്, നിങ്ങൾ മഴയെ ശപിക്കരുത്. കാരണം എന്താ, ആ ശാപം അത് അള്ളാഹുവിലേക്കാണ് എത്തുന്നത്. നിങ്ങൾ കാലത്ത്, ചില ആളുകൾ കാലത്ത് തന്നെ ശപിച്ചുകൊണ്ട് പറയാറുണ്ട്, ഇത് ഈ ഒരു കാലഘട്ടത്തിൽ ഹലാക്കിൻ്റെ കാലമാണ്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ശാപത്തിൻ്റെ വാക്കുകൾ, എന്താ പറയുക, ഷായിൻ്റെ കാലം, ഹലാക്കിൻ്റെ കാലം, ഇതൊക്കെ അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഈ കാലത്തെ നിങ്ങൾ പഴിക്കരുത്. കാലം കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് കാലം. കാലം എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹു ആണെന്നൊക്കെ പ്രവാചകൻ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ കാലത്തെ പഴിക്കരുത്. അതുകൊണ്ടാണ് മറ്റൊരു രീതിയിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നത്, നിങ്ങൾ എന്നെ, ആദമിൻ്റെ പുത്രൻ എന്നെ ചീത്ത പറയുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു പ്രകൃതിയിൽ? ഇത് ഒരു ലക്ഷ്യവുമില്ലാതെ, ഒരു യുക്തിയുമില്ലാതെ ഇങ്ങനെ സംഭവിക്കുകയാണോ ഇത്? ഒരുപാട് നാശനഷ്ടങ്ങൾ, ഒരുപാട് ആളുകളുടെ മരണങ്ങൾ, ഇതൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു വിശ്വാസമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ നോക്കുന്ന സമയത്ത് ഭയങ്കരമായ പ്രയാസത്തിലാണ്, വിഷമത്തിലാണ്. ശരിയാണ്, ഒരു ഭയങ്കരമായ പ്രയാസത്തിലും വിഷമത്തിലും തന്നെയാണ് നമ്മൾ നിൽക്കുന്നതെങ്കിലും ഇതൊക്കെ ഒരു പരീക്ഷണമാണ്. ഈ ഭൂമി ലോകം ഇത് ഇപ്പോൾ തന്നെ, ഇപ്പോൾ മാത്രമല്ല, ഈ ഭൂമി മൊത്തം തകരാനും അകപ്പാടെ തരിപ്പണമാകാനും ഈ ഭൂമി ഇല്ലാതാകാനുമുള്ളതായിട്ടാണ് ഭൂമി ഉള്ളത് തന്നെ. അതുപോലെ ഈ ഭൗതികമായി പഠിച്ച ആളുകൾ തന്നെ പറയുന്നത് എന്താ, സൂര്യൻ അത് നശിക്കാനായിരിക്കുന്നു, സമയം അത് നശിക്കാനായിരിക്കുന്നു, പ്രകൃതിയിലെല്ലാം നശിക്കാൻ വേണ്ടി അടുത്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ വാർദ്ധക്യത്തിലാണ് പ്രകൃതിയിലെ ഓരോന്നും. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഇതൊന്നും അള്ളാഹു അറിയാതെ അല്ലെങ്കിൽ ദൈവം അറിയാതെ ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കുന്നതാണോ? ഒരിക്കലുമല്ല.
ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന് 50,000 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു പേനയെയാണ് സൃഷ്ടിച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പേനയെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു, എന്നിട്ട് അതിനോട് എഴുതാൻ വേണ്ടി കൽപ്പിച്ചു. അപ്പോൾ അത് ചോദിച്ചു എന്താണ് എഴുതേണ്ടത്? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ലോകത്ത് നടക്കാൻ പോകുന്ന മുഴുവൻ കാര്യങ്ങളും എഴുതണമെന്ന് പറഞ്ഞു. അങ്ങനെ മുഴുവൻ കാര്യങ്ങളും എഴുതുകയും അത് ലൗഹുൽ മഹ്ഫൂദ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു. അത് രേഖപ്പെടുത്തി കഴിഞ്ഞു, അത് ഉണങ്ങിക്കഴിഞ്ഞു. ആ മഷി നമ്മൾ പറയില്ലേ, ഒന്ന് എഴുതിയിട്ട് ആ മഷി ഉണങ്ങാന്ന്. അപ്പോൾ അത്രത്തോളം എല്ലാ കാര്യങ്ങളും നടക്കേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എഴുതി രേഖപ്പെടുത്തി വരുന്നു. അതുകൊണ്ട് ദൈവം അറിയാതെയല്ല ഇതൊന്നും നടക്കുന്നത്, ദൈവം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതിൻ്റെ പിന്നിൽ ശക്തമായ എന്തെങ്കിലും യുക്തി അള്ളാഹുവിൻ്റെ വിഷയത്തിൽ അതുണ്ടാകുമെന്ന് മാത്രം. നമുക്കറിയില്ല അതിൻ്റെ പിന്നിൽ എന്താണ് കാരണം. ഈ സമയത്ത് തന്നെ നമുക്ക് നോക്കിയാൻ വേണ്ടി സാധിക്കും, നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത് നോക്കിയാൽ ഈ സന്ദർഭത്തിൽ ഒരുപാട് ആളുകൾ, കുറച്ച് ആളുകൾ ഇങ്ങനെയൊക്കെ കമൻറ്റുകൾ എഴുതുമെങ്കിലും, കുറച്ചാളുകൾ മോശം തന്നെ പറയുകയെങ്കിലും, കുറച്ചാളുകൾ പിന്നെ എന്തൊരു കാലമാണ്, എന്തൊരു മഴയാണ്, എന്തൊരു ഇതാണ്, ഇങ്ങനെ ദുരിതമാണ്, ഇത്ര ആളുകൾ നഷ്ടപ്പെട്ടു, എങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമെങ്കിലും ഒരുപാട് ആളുകൾ കരഞ്ഞ് അവരുടെ കണ്ണുകൾ കരഞ്ഞ് ഒഴുകുകയാണ്. അതുപോലെ അവരുടെ ഇരു കൈകളും ആകാശത്തേക്ക് ഉയരുകയാണ്. അവൾ ഇസ്തിഗ്ഫാറിലും ഖുർആനോത്തിലും പ്രാർത്ഥനയിലും ദുആയിലും അവരിങ്ങനെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരുപാട് ആളുകളെ, എത്ര എത്ര പള്ളികളാണ് വെള്ളിയാഴ്ചകൾ ഇതിനു വേണ്ടി തന്നെ പ്രത്യേകം പ്രാർത്ഥനകളും ഒരുപാട് അല്ലേ. ഈ ഒരു മതത്തെ പറ്റി മാത്രം ഞാൻ പറയുകയല്ല, മതവിശ്വാസികൾ എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ പ്രാർത്ഥനയിലാണ്. കുറച്ച് ചില ആളുകൾ മാത്രമാണ് പ്രാർത്ഥനയില്ലാതെ അവർ ആണ് ശാപവാക്കുകൾ പറയുകയും മോശം കമൻറ്റുകൾ എഴുതുകയൊക്കെ ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ എന്തിലാണ്? നന്മയിലാണ്. നന്മയിലേക്ക് കൂടുതലായി കൂടുതലായി അടുക്കുകയാണ് നന്മയിലേക്ക്. ഒരു പ്രതിസന്ധി പ്രയാസഘട്ടം വരുമ്പോൾ ഇതൊക്കെ ഒരു പരീക്ഷണമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ പരീക്ഷണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഹി വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. ഇതൊക്കെ ഇങ്ങനെ കടന്നു പോകേണ്ടി വരും. ഒരു പ്രയാസങ്ങളുണ്ടാകും, ഭക്ഷണമില്ലാത്ത അവസ്ഥയുണ്ടാകും അല്ലേ? ഭക്ഷണമില്ലാത്ത പ്രയാസത്തിൻ്റെ അവസ്ഥ, ഒരു ഭക്ഷണമില്ലാതെ, അതുപോലെ ആളുകൾ മരിക്കുന്ന അവസ്ഥയുണ്ടാകും. ഒരുപാട് മരണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മരണങ്ങൾ കൊണ്ട് നമ്മളെ പരീക്ഷിക്കും, ഒരുപാട് വിഷമങ്ങൾ കൊണ്ട്, ദുരിതങ്ങൾ കൊണ്ട്, ദുഃഖങ്ങൾ കൊണ്ടൊക്കെ പരീക്ഷിക്കും. ഇതൊക്കെ കുടുംബത്തിലെ ആളുകൾ മരിക്കുന്നതൊക്കെ പരീക്ഷണമാണ്. അതുപോലെ അസുഖങ്ങൾ കൊണ്ട് കിടക്കുന്നവർ, ഒരുപാട് അസുഖത്തിലായി കഴിയുന്നവർ നമുക്ക് കാണാം. അതൊക്കെ ഒരു പരീക്ഷണമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതൊക്കെ അതിൻ്റേതായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ദൈവത്തെ പഴിക്കുകയും ചീത്ത പറയുകയും കാലത്തെ ചീത്ത പറയുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. അതുപോലെ എന്നോട് ചോദിച്ചു, പണ്ട് കാലത്ത് ഇതൊക്കെ ഇന്ന് മാത്രമല്ല, വിശ്വാസമില്ല. ഇന്ന് നമുക്കറിയാം, ഇന്ന് പല ആളുകൾക്കും വിശ്വാസമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. പിന്നെ കുറച്ചാളുകൾ വിശ്വസിക്കുന്നവരുണ്ട്, കുറച്ചാളുകൾ ഇങ്ങനെ ജീവിക്കുന്ന ആളുകളുണ്ട്. ഒന്നും വിശ്വാസം വേണ്ട, ഒന്നും വേണ്ട, നല്ലതും പറയണ്ട, പൊട്ടും പറയണ്ട, ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആളുകൾ, അങ്ങനെ പല വിധത്തിലുള്ള ആളുകളുണ്ട്. പക്ഷേ പൂർണ്ണമായി എല്ലാ ആളുകളും ആ ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകളും വിശ്വസിക്കുകയും ഒരു പ്രവാചകനും ആ പ്രവാചകൻ്റെ കീഴിലുള്ള മുഴുവൻ ആളുകളും വിശ്വസിക്കുകയും ചെയ്യുന്ന സമയത്ത് പോലും ഒരുപാട് പരീക്ഷണങ്ങളുണ്ട്. ഒരു സഹാബി പ്രവാചകൻ്റെ അടുത്ത് വന്നിട്ട് പറയാം, പ്രവാചകരെ, എനിക്ക് ഇങ്ങനെ ഒരുപാട് വിഷമങ്ങൾ, ശത്രുക്കൾ മർദ്ദിക്കുകയാണ്, ഒരുപാട് പ്രയാസത്തിലാണ്. എന്താണ് പ്രവാചകൻ ഞാൻ ചെയ്യേണ്ടത്? അപ്പോൾ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഇങ്ങനെ പ്രയാസപ്പെടേണ്ടത്, നിങ്ങളെ മുമ്പുള്ള ആളുകൾ ഒരുപാട് പ്രയാസപ്പെട്ടു, അവരെ ഈർച്ചവാൾ കൊണ്ട് വിശ്വസിച്ചതിൻ്റെ പേരിൽ മാത്രം ഈർച്ചവാൾ കൊണ്ട് നേരെ ഇങ്ങനെ ഈർന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ മുമ്പത്തവർ സഹിച്ചിട്ടുണ്ടെന്ന് ആ പ്രയാസം പറഞ്ഞു കൊടുക്കുക. അതുപോലെ പ്രവാചകൻ സാബികളെയും പ്രവാചകനെയും ഒരു രാജ്യത്തു നിന്ന് മറ്റു രാജ്യത്തേക്ക് ഓടിക്കുകയാണ്. അവിടെ ഭക്ഷണമില്ല, വസ്ത്രമില്ല, ഒന്നുമില്ല, ഭക്ഷണമൊന്നുമില്ലാതെ പച്ച ഇലകൾ ഭക്ഷിച്ചുകൊണ്ട് അവർ ജീവിക്കുകയാണ്. അത്ര കഠിനമായ പരീക്ഷണത്തിലൂടെ അവർ കടന്നു പോയിട്ടുണ്ട്. വിശ്വസിച്ചതിന് നമ്മൾ വിചാരിക്കും ഒന്നും വിശ്വാസമില്ലാതെ കൊണ്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെ അല്ല, വിശ്വസിച്ചാലും പ്രയാസങ്ങളുണ്ടാവും, പരീക്ഷണങ്ങളുണ്ടാവും. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഗുഹയിൽ, ഹിറാ ഗുഹയിൽ, ഒരു ഗുഹയിൽ, സൗർ ഗുഹ എന്ന എൻ്റെ ഓർമ്മ, ആ ഗുഹയിൽ ഇരിക്കുന്ന സമയമുണ്ട്. ശത്രുക്കളിൽ നിന്ന് ഓടി വന്നിട്ട് ഒളിച്ചിരിക്കാൻ. അപ്പോൾ ചോദിച്ചു, അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആകെ ഭയപ്പെടുകയാണ്. അവരിങ്ങനെ കുനിഞ്ഞു നോക്കിയാൽ, ഇങ്ങനെ നോക്കിയാൽ നമ്മളെ കാണുമല്ലോ പ്രവാചകനെ. അപ്പോൾ പറഞ്ഞു, മൂന്നാമതായി അള്ളാഹു ഉള്ളവനെ കുറിച്ച് നീ എന്താണ് വിചാരിക്കുന്നത്? അപ്പം നമ്മൾ രണ്ടുപേരും മാത്രമല്ല, നമുക്കുള്ള മൂന്നാമതായി അള്ളാഹു നമ്മളെ സഹായിക്കാറുണ്ട്. അതുപോലെ നമ്മൾ എത്ര പ്രയാസത്തിലും പ്രതിസന്ധികൾ നടത്തുമ്പോൾ അള്ളാഹുവിലെ കൂടുതൽ അടുക്കാൻ ഇതൊക്കെ ശ്രമിക്കണമെന്നാണ് ഇതൊക്കെ പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ ഒരു പ്രവാചകൻ അസുഖത്തിലായിക്കൊണ്ട് തന്നെ എന്താ പറയുക, നീറുക, ഇങ്ങനെ വ്രണങ്ങളുണ്ടാകുക ശരീരത്തിൽ, ഇങ്ങനെ മുഴുക്ക് കുരു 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 ഉണ്ടായിട്ട്, അത് ഉണ്ടായെന്ന് മാത്രമല്ല ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗത്തുണ്ടായി അത് സ്മെല്ലടിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ഭയങ്കരമായ സ്മെല്ല് വന്ന് ആളുകൾ അടുക്കാതെയായി. എല്ലാവരും വിട്ടുപിരിഞ്ഞു, സ്വന്തം ഭാര്യ ഒഴികെ ബാക്കി എല്ലാവരും വിട്ടുപിരിഞ്ഞിട്ട് പോലും ആ പ്രവാചകൻ അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെയും പിന്നീട് ആ പൂർണ്ണമായ ശിഫ നൽകുന്നതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതായിട്ട് നമ്മൾ അവിടെ കാണുന്ന ആ ചരിത്രത്തിൽ. അതുപോലെ പല രീതിയിലുള്ള പരീക്ഷണങ്ങളുണ്ടാകും. മക്കളെ നഷ്ടപ്പെട്ടു ഒരു പ്രവാചകൻ്റെ ചരിത്രം നമ്മൾ വായിച്ചാൽ മകനെ നഷ്ടപ്പെട്ടൊരു കാലങ്ങളോളം കരഞ്ഞ് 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 കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. നമുക്കറിയാം, ഇത് സംഭവിച്ചതിൻ്റെ പേരിൽ, ഒരു ദുഃഖം സംഭവിച്ചതിൻ്റെ പേരിൽ കാഴ്ച നഷ്ടപ്പെട്ടു, സ്വന്തം മകൻ നഷ്ടപ്പെട്ടു, കരഞ്ഞ് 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 കാഴ്ച നഷ്ടപ്പെട്ടു. പിന്നീട് ആ മകനെ തിരിച്ചു കിട്ടും, വർഷങ്ങൾക്ക് ശേഷം ആ മകനെ തിരിച്ചു കിട്ടുകയും കാഴ്ച തിരിച്ചു കിട്ടുകയും എന്ന അവസ്ഥ. അപ്പോൾ അങ്ങനെയൊക്കെ ചരിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത്രയും പരീക്ഷണങ്ങളിലൂടെ അവർ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ദുനിയാവ് തന്നെ ഒരു പരീക്ഷണത്തിൻ്റെ ദുനിയാവാണ്. ഇവിടെ പൂർണ്ണമായ സുഖം നമുക്ക് ഏതൊരു വിഷയത്തും, നമുക്ക് ഏതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലും പൂർണ്ണ ഒരു അവസരത്തിൽ സന്തോഷത്തിലൂടെ കടന്നു പോകും, മറ്റൊരു അവസരത്തിൽ ദുഃഖത്തിലൂടെയും പ്രയാസത്തിലൂടെയും വിഷമത്തിലൂടെയും ഇങ്ങനെ കടന്നു പോകും. അങ്ങനെ രണ്ട് രീതിയിലുള്ള അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകും. ഇവിടെയൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ദൈവത്തിലേക്ക് നമ്മൾ എത്രമാത്രം അടുക്കുന്നു, എത്രമാത്രം നമ്മൾ കർമ്മങ്ങൾ, നമ്മൾ നിരൂപരായി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്നു, എത്രമാത്രം ദൈവത്തേക്ക് അടുക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ അല്ലെങ്കിൽ മറ്റൊരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കരങ്ങൾ പ്രവർത്തി, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, കരലിലും കടലിലും കരയിലും വ്യതിയാനങ്ങൾ സംഭവിച്ചു അവരുടെ കരങ്ങൾ പ്രവർത്തിച്ച നിമിത്തം. നമുക്കറിയാം, ഓസോൺ പറയാം, എന്താ പറയുക സൂര്യൻ്റെ ആകാശത്തിൽ ഈ മേൽക്കൂരയ്ക്ക് ഓസോ പണി. അപ്പോൾ അതിന് പോലും മനുഷ്യന്റെ കരങ്ങൾ പ്രവർത്തിച്ച നിമിത്തം വിള്ളലുകൾ വീണു എന്നാണ് മനുഷ്യന്റെ ഓരോരോ പ്രവർത്തികൾ കാരണം. അപ്പോൾ അത്രമാത്രം മനുഷ്യനിങ്ങനെ ചെയ്യുന്നുണ്ട്, തെറ്റുകൾ ചെയ്യുന്നത് കൊണ്ടാണോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മളുടെ തെറ്റുകൾ, പാവങ്ങൾ കാരണമായിട്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നത്, ദുരന്തങ്ങളും ദുഃഖങ്ങളും വരുമ്പോൾ അങ്ങനെ നമുക്ക് ചിന്തിക്കാം. അതേപോലെ ഈ പ്രകൃതി, ഈ ഭൂമി കുലുങ്ങാന്നൊക്കെ പറയില്ല, അപ്പോൾ അതുപോലൊക്കെ സംഭവിക്കുമ്പോൾ ഈ ഭൂമിശാസ്ത്രപരമായി പഠിക്കുന്ന ആളുകൾ പറയാണ് അതിനുശേഷമാണ് ഭൂമി നല്ലൊരു കൃഷിക്ക് പാകപ്പെട്ട് വരുന്നതെന്നൊക്കെ പറയുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും നമുക്കിതൊന്നും ബാധകമല്ല, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് മട്ടിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു വിഷമവും ഒരു പ്രയാസവും അവരെ തെറ്റി തീണ്ടാത്ത അവർക്കിതൊന്നും അറിയുന്നില്ല, അങ്ങനത്തെ ആളുകളുണ്ട് ചില ആളുകൾ. അങ്ങനെ നമ്മളാകെ നമ്മളിതൊക്കെ വാർത്തകളൊക്കെ ആയി കാണുകയും ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക അറിയുകയൊക്കെ ചെയ്യണം. എന്നിട്ട് നമ്മൾ ഒരുപാട് ദൈവത്തിലേക്ക് അടുക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയൊക്കെ നമ്മൾ സമയം ഉപയോഗിക്കണം. അതുപോലെ ഇതൊക്കെ ഒരു പരീക്ഷണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യണം. ഇതൊക്കെ ഒരു പരീക്ഷണമാണ്. ഈ ദുനിയാവിന് ശേഷം ജീവിതമില്ല എന്ന് പറയുന്ന നിരീശ്വര ഭൗതികവാദികൾ ആയ ആളുകൾ, ദുനിയാവിന് ശേഷം ജീവിതമില്ലെങ്കിൽ ഭയങ്കരമായ ഇതാണ് നമുക്ക് സംഭവിക്കുക. അവരെ ഭയങ്കരമായ ടെൻഷനിലേക്കാണ് അവർ പോകുക. കാരണം മരണത്തിന് ശേഷം ഒരു ജീവിതമില്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഒരുപാട് കുഞ്ഞുങ്ങളാണ് മരിച്ചു പോയത്. എത്ര എത്ര കുഞ്ഞു, ഒരു കുടുംബത്തിൽ തന്നെ 18 ആളുകൾ. മരണശേഷം ഒരു ജീവിതമില്ലെങ്കിൽ ഒരുപാട് അനീതികൾ നമ്മളിവിടെ കാണുന്നു. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഇത് ഭയങ്കരമായ ഒരു ഭാഗത്ത് ഇങ്ങനെ സംഭവിക്കുമ്പോൾ മറ്റൊരു ടീമിന് ഒരു വിഭാഗം ആളുകൾക്ക് ഭയങ്കരമായ വിഷമവും പ്രയാസം ഉണ്ടാകുന്നു. അപ്പോൾ മരണത്തിന് ശേഷം ഒരു ജീവിതമില്ലെങ്കിൽ അവർക്കൊരു ന്യായമായ ഒരു അവസ്ഥ വരണ്ടേ? ഒരു വർഷങ്ങളോളം 18-ഉം 20 വർഷത്തോളം പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു വീടുണ്ടാക്കിയിട്ട് അതങ്ങനെ നഷ്ടപ്പെട്ടു പോയി, ഒരു ഒറ്റ ഒരു രാത്രി കൊണ്ട് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അവർക്കൊരു നീതി വേണ്ട? ഭയങ്കരമായ അനീതിയിലല്ലേ അദ്ദേഹം, അവർക്കൊരു നീതി വേണ്ടേ? അതിനൊരു ലോകം ആവശ്യമില്ലേ? ഇതൊക്കെ നമ്മൾ കാണിക്കുന്ന ഒരുപാട് രോഗത്തിലായി കഴിയുന്ന ആളുകളുണ്ട് അല്ലേ? ഒരുപാട് രോഗത്തിലായിട്ട് പ്രയാസത്തിലായിട്ട് വിഷമത്തിലായിട്ട് ജനിച്ചത് മുതൽ ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങൾ വരെ ഭയങ്കരമായ മാരകമായ അസുഖത്തിൽ കിടക്കുമ്പോൾ ആ കുട്ടിയും അങ്ങനെ തന്നെ മരിച്ചു പോകുമ്പോൾ ആ കുട്ടി എന്ത് തെറ്റാ ചെയ്ത? ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു തെറ്റും ചെയ്യാത്തൊരു കുട്ടി. പക്ഷെ അതും നമ്മളെ കാണിച്ചു തരുന്ന മരണത്തിന് ശേഷം മറ്റൊരു ജീവിതമുണ്ട്, ഒരു സുഖം വരാനുണ്ട്. ഇവിടുന്ന് ജീവിച്ച് തീരുന്നവരുടെ ദുഃഖമാണെങ്കിൽ ഇല്ല, നിങ്ങളെ ജീവിതം അവസാനിച്ചിട്ടില്ല, നിങ്ങളെ ജീവിതം അവസാനിച്ചിട്ടേ ഇല്ലതാ ഉയർത്തെഴുന്നേൽക്കപ്പെടും. എന്നിട്ട് നിങ്ങൾക്ക് സുഖം, ആ സുഖത്തിന്റെ ജീവിതം കാണിക്കും. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, ഓരോ കുട്ടികളും ശുദ്ധമായ പ്രകൃതിയിലാണ് ജനിച്ചു വീഴുന്നത്. പ്രവാചകൻ പറഞ്ഞു, ഓരോ കുട്ടികളും ശുദ്ധമായ പ്രകൃതിയിലാണ് ജനിച്ചു വീഴുന്നത്. അവനെ പല വ്യത്യസ്ത മതസ്ഥരാക്കുന്ന അവരുടെ മാതാപിതാക്കളാണ്. അവൻ മരിച്ചുപോയ കുട്ടികളെല്ലാം സ്വർഗത്തിലാണ്. ഈ ഇസ്ലാമിന്റെ ഉറച്ചൊരു അടിത്തറയാണത്. എല്ലാ കുട്ടികളും സ്വർഗത്തിലാണ്.
അതുപോലെ ഇനി ഇത് മാത്രമല്ല, ഒരു ഭയങ്കരമായ പ്രകമ്പനം, ഭൂമി ഒന്നരപ്പാടെ കുലുങ്ങുന്നൊരവസ്ഥ വരാണ്ട് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നു. ഖുർആനെ കുറിച്ച് പറയുമ്പോൾ പല ആളുകളും വിചാരിക്കാറുണ്ട് ഇത് മുസ്ലിങ്ങളുടെ ഗ്രന്ഥമാണ്, മുസ്ലിങ്ങളുടെ വേദഗ്രന്ഥമാണെന്നൊക്കെ. അല്ല, മനുഷ്യർക്കാകമാനമുള്ള വേദഗ്രന്ഥമായിട്ടാണ് ഖുർആനെ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ മനുഷ്യരെ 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 എന്ന് വിളിച്ചുകൊണ്ട് തന്നെ 20-ലധികം പദങ്ങൾ ആയത്തുകൾ വിശുദ്ധ ഖുർആനിലുണ്ട്. അതുപോലെ ഒരു അധ്യായം തന്നെ ഖുൽ അഊദു റബ്ബിന്നാസ്, മനുഷ്യരുടെ രക്ഷിതാവിനോട് ഞാൻ ശരണം തരുന്നു. മലിക്കിന്നാസ്, മനുഷ്യരുടെ ആരാധനയോട് ഞാൻ ശരണം തരുന്നു. ഇലാഹിന്നാസ്, മനുഷ്യരുടെ മനുഷ്യരുടെ ആരാധനയോട് ഞാൻ ശരണം തരുന്നു. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, ദുർബോധം നടത്തുന്ന ഈ വസ്വാസുകൾ ഉണ്ടാക്കുന്ന ഈ പല പല വിധത്തിലുള്ള ചിന്തകൾ, ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ദുഃഖങ്ങളൊക്കെ നടത്തുമ്പോൾ പല പല ഇതുകൾ കൊണ്ടൊന്നും നമ്മളെ മനസ്സിലേക്ക് ഇടുന്ന, അല്ലെങ്കിൽ പല പല കമൻറ്റുകളിലൂടെ മോശങ്ങൾ ചെയ്യുന്നവരെ കുറിച്ച്, അങ്ങനെ പല പല വിധത്തിൽ നമ്മളെ വിശ്വാസം ഉണ്ടാക്കുന്ന ആ വിശ്വാസത്തിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് നമ്മൾ ശരണം തേടുകയാണ്. കെട്ടുകളൂതുന്ന സ്ത്രീകളുടെ കൊടുതിയിൽ നിന്ന് ശരണം തേടുകയാണ്. അതായത് മന്ത്രിച്ചു ഊതുക എന്നൊക്കെ പറയില്ല, അതിന് അങ്ങനെ മനുഷ്യരെ മനുഷ്യരെ മനുഷ്യരുടെ മനുഷ്യരുടെ രക്ഷിതാവ്, മനുഷ്യരുടെ ആരാധന, മനുഷ്യരുടെ ഇലാഹ്, മനുഷ്യരുടെ എന്ന് പറഞ്ഞുകൊണ്ടൊരു അധ്യായം തന്നെ നാസ് ഖുൽ റബ്ബിന മനുഷ്യർ 114-ാമത്തെ അവസാനത്തെ അധ്യായമാണ് ഖുർആനിലെ. അതുപോലെ ഇത് മാത്രമല്ല, ഇനി ഭയങ്കരമായ പ്രകമ്പനം വരാനിരിക്കുന്നെന്ന് ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നു. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, ഭൂമി പ്രകമ്പനം കൊള്ളിക്കപ്പെട്ടാൽ, ഇങ്ങനെ ഭൂമി ഇങ്ങനെ വറപ്പിക്കപ്പെട്ടാൽ, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, ഭൂമി പ്രകമ്പനം കൊള്ളിക്കപ്പെട്ടാൽ, വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹ, അതിൻ്റെ ഭയങ്കരമായ പ്രകമ്പനം, അങ്ങനെ ഭയങ്കരമായ പ്രകമ്പനത്തിലായിരിക്കും അത്. വഅഖ്റജത്തിൽ അർളു അസ്ഖാല വഖാലൽ ഇൻസാനു മാ ലഹാ, മനുഷ്യൻ പറയും എന്ത് പറ്റി, അതിനെന്ത് പറ്റി, എന്താണ് സംഭവിച്ചു പോയത്, എന്താണ് ഈ ഭൂമിക്ക് സംഭവിക്കുന്നത്, എന്താണ് ഇങ്ങനെ കുലുങ്ങാൻ തുടങ്ങിയത്? അതെ, പർവ്വതങ്ങൾ ഇങ്ങനെ ഉറച്ചു നിൽക്കുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെ സാധാരണഗതിയിൽ ഇങ്ങനെ കടലുകൾ സഞ്ചരിക്കുന്നുണ്ട്, കടലുകൾ തിരമാലകളൊക്കെ സാധാരണ രീതിയിൽ അതൊക്കെ ഇങ്ങനെ ഇളകി മറിയുന്ന അവസ്ഥ വരാനുണ്ട്. വഅഖ്റജത്തിൽ അർളു അസ്ഖാല വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, ഭൂമി അതിൻ്റെ വർത്തമാനം എന്ന് പറഞ്ഞറിയിക്കും. വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ, അതിൻ്റെ രക്ഷിതാവ് അതിന് ബോധനം നൽകിയ നിമിത്തം അന്ന് ഭൂമി സംസാരിക്കും. പേന സംസാരിച്ച മുമ്പ് പറഞ്ഞു. ഇതൊക്കെ പറയുമ്പോൾ വിശ്വാസമില്ലാത്ത ആളുകൾ ആണെങ്കിൽ ആകെ ബേജാറായി പോകും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരാനിരിക്കുന്നു. ഇനി ഭയങ്കര ഇതൊക്കെ തകർപ്പെടേണ്ട, ഈ ഭൂമിയും ഒക്കെ എല്ലാം തകരുന്ന അവസ്ഥ, അവസാന കാലം ഏതൊരു മനുഷ്യനും മരിക്കും, നമ്മളൊക്കെ മരിച്ച് തീരും. അതുപോലെ ബാക്കിയുള്ള ആളുകളൊക്കെ മൊത്തമായ ആളുകൾ മരിക്കാനുള്ളവരാണ്. ആ ഒരു ബോധ്യം നമ്മളെ ബോധ്യപ്പെടുത്താൻ ഈ അവസാന ഭാഗം ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി നമ്മളെ സമയത്ത് നമ്മൾ വിനിയോഗിക്കണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു എന്നുള്ള സമാധാനം ഉണ്ടാകട്ടെ.